എന്തായാലും നമ്മുടെ മാനോലോ മാർക്കസിന്റെ കിളി പോയിരിക്കുകയാണ്. അതായത് ഒരു ഇന്ത്യൻ നാഷണൽ ടീം കോച്ചിനെ, അതുപോലെ FC ഗോവയുടെയൊക്കെ കോച്ചിനെ, അതുപോലെ ഇത്ര മികച്ച സ്കോറുള്ള ഒരു FC ഗോവയെ അനായാസമായിട്ട് പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ജംഷഡ്പൂർ FC. എന്തായാലും ആ ഒരു മാച്ചിന് ശേഷം നമ്മുടെ മനോലോ മാർക്കസിന്റെ കാര്യം, അല്ലെങ്കിൽ മനോലോ മാർക്കസ് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. മനോലോ മാർക്കസ് പറഞ്ഞാണ്, എനിക്കിപ്പോഴും അറിയില്ല ഇവർക്കെതിരെ എങ്ങനെയാണ് കളിക്കേണ്ടത്, അതായത് ജംഷഡ്പൂർ FCക്കെതിരെ എങ്ങനെയാണ് കളിക്കേണ്ടത് എനിക്കിപ്പോഴും അറിയില്ല. ഫസ്റ്റ് ഹാഫിൽ, അതായത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ സ്കോർ ലൈൻ 2-1 ആയതെന്തോ ഭാഗ്യത്തിനാണ്, അതിൽ കൂടുതൽ ഗോളുകൾ അവിടെ അടിക്കേണ്ടതായിരുന്നു എന്നാണ് മനോലോ മാർക്കസ് പറഞ്ഞത്. സത്യമായിട്ടും എന്താണ് നമ്മുടെ ഖാലിദ് ജമീൽ ചെയ്യുന്ന മാജിക് എന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഒരു മാജിക്കൽ കോച്ച് തന്നെയാണ്. കാരണം ഒരു ആവറേജ് പ്ലെയേഴ്സ് ഉള്ളൊരു ടീം വെച്ച് ഇത്ര മികച്ചൊരു പെർഫോമൻസ് എന്ന് പറയുന്നത് അത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്ന ഒന്നല്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. മനോലോ മാർക്കസ് പറഞ്ഞതിനെക്കുറിച്ചും ജംഷഡ്പൂർ FCയുടെ റണ്ണിനെക്കുറിച്ചും അതുപോലെ തന്നെ ഖാലിദ് ജമീലിന്റെ ഇത്ര മികച്ചൊരു പെർഫോമൻസിനെ കുറിച്ചും. സോ എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങളെല്ലാവരും പറയുമെന്ന് വിചാരിക്കും. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ്.